Malayali പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ രേവതിക്ക് വളരെ വലിയ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, രേവതി ഇടുന്ന പോസ്റ്റുകൾക്കെല്ലാം വളരെ നല്ല കമൻറ്റുകളാണ് ലഭിക്കുകയും ചെയ്യുന്നത്. ഇതിനിടയിൽ പരമ്പരയിൽ സുപ്രധാനമായ മാറ്റങ്ങൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ചന്ദ്ര പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് രേവതിയെ അപമാനിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ രേവതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സർപ്രൈസുകളുമായി സച്ചിൻ കടന്നു വരുന്നത് രേവതിയെ ആകെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് രേവതി പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഇതോടെ രേവതി കൂടുതൽ അടുക്കുകയായി സച്ചിനുമായി. ഇതേ തുടർന്ന് സച്ചിനോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രേവതി. പക്ഷേ ഇതിനിടയിലാണ് ചന്ദ്രയുടെ എടുത്തുചാട്ടം പുതിയ തിരിച്ചടികൾക്ക് വഴിവെക്കുന്നത്. ചന്ദ്ര വീട് പണയം വെച്ച് ലോണെടുത്തതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. Do like, share and subscribe.